kozhikode റെയിൽവേ പാളത്തിൽ കരിങ്കൽ കഷ്ണങ്ങൾ നിരത്തിവെച്ച യുവാവ് പിടിയിലായി. കല്ലായ സ്വദേശി നിഖിലാണ് പിടിയിലായത്. നിഖിലിനെതിരെ ബേപ്പൂർ, മാറാട് പോലീസ് സ്റ്റേഷനുകളിൽ ലഹരി കേസുകൾ നിലവിലുണ്ട്. സിനോജ് തോമസ് വിവരങ്ങളുമായി. സിനോജ്, ഇപ്പോൾ പോലീസിനോട് ഇയാൾ എന്താണ് പറഞ്ഞത്? എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്നാണ്? kozhikode നിന്നുള്ള വാർത്തയാണ്. റെയിൽവേ പാളത്തിൽ കരിങ്കൽ കഷ്ണങ്ങൾ നിരത്തി വെക്കുകയായിരുന്ന യുവാവാണ് പിടിയിലായിരിക്കുന്നത്. കല്ലായ സ്വദേശി നിഖിൽ പിടിയിലായിരിക്കുന്നു. നിഖിലിനെതിരെ ബേപ്പൂർ, മാറാട് പോലീസ് സ്റ്റേഷനുകളിൽ നേരത്തെ തന്നെ ലഹരി കേസുകൾ നിലവിലുണ്ട്. ലഹരിയിൽ ചെയ്ത കാര്യമാണോ എന്നറിയേണ്ടതുണ്ട്. സംഭവിക്കുമായിരുന്ന വലിയ ദുരന്തമാണ് ഒഴിവായിരിക്കുന്നത്. സിനോജ് തോമസ് വിവരങ്ങളുമായി. സിനോജ്, ഈ കരിങ്കൽ കഷ്ണം നിരത്തിയ നിഖിൽ പിടിയിലായിരിക്കുന്നു. എന്താണ് ഇപ്പോൾ പോലീസ് പറയുന്നത്? ഇയാൾ ലഹരിയിൽ ചെയ്ത കാര്യം തന്നെയാണോ?
സ്മൃതി, അതായത് ഈ നിഖിലിനെതിരെ 25 വയസ്സുള്ള കല്ലായി സ്വദേശിയാണ്. നിഖിലിനെതിരെ ഇതിനു മുൻപ് ലഹരി കേസുകളുണ്ട്. മാറാട്, ബേപ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധികളിലാണ് കേസുള്ളത്. ഇന്നലെ രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. വന്ദേ ഭാരത് ട്രെയിൻ പോയതിന് തൊട്ട് പിന്നാലെ പാളത്തിൽ നിന്ന് ഒരു അസ്വാഭാവികമായ ശബ്ദം കേട്ടു. അങ്ങനെ ലോക്കോ പൈലറ്റാണ് RPFിലെ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൽ വിവരം അറിയിക്കുന്നത്. അങ്ങനെ റെയിൽവേ പോലീസ് എത്തി പരിശോധന നടത്തിയപ്പോഴാണ് റെയിൽ പാളത്തിന് മുകളിൽ ആ പാളത്തിൽ ഉപയോഗിക്കുന്ന കരിങ്കൽ ചീളകൾ, അതായത് ചെറിയ കരിങ്കൽ കഷ്ണങ്ങൾ മുഴുവൻ ഒരു 10-50 കഷ്ണങ്ങൾ പാളത്തിന് മുകളിൽ നിരത്തി വെച്ചിരിക്കുന്നതായിട്ട് കണ്ടെത്തി. അങ്ങനെ നടത്തിയ അന്വേഷണത്തിലാണ് ഈ കല്ലായി സ്വദേശിയായ നിഖിലിനെ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. നിഖിൽ മാത്രമല്ല, മറ്റ് 3 പ്രതികൾ കൂടി ഈ കേസിലുണ്ടെന്നാണ് റെയിൽവേ പോലീസ് പറയുന്നത്. ഈ പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ലഹരി ഉപയോഗിച്ച ശേഷമാണ് ഇത് ചെയ്തതെന്ന് പോലീസിന് സംശയമുണ്ട്. കൂടുതൽ പരിശോധനകൾ പോലീസ് നടത്തി വരികയാണ്. ഏതായാലും വലിയൊരു അപകടമാണ് ഒഴിവായത്. ആ പാളത്തിൽ തന്നെ കാണുന്ന ചെറിയ കരിങ്കൽ കഷ്ണങ്ങളാണ് ഈ റെയിൽ പാളത്തിൽ എടുത്തു വെക്കുകയും ചെയ്തിരിക്കുന്നത്. സ്മൃതി.
ശരി, റെയിൽവേ ട്രാക്കിൽ കരിങ്കൽ കഷ്ണങ്ങൾ നിരത്തിയ യുവാവാണ് പിടിയിലായിരിക്കുന്നത്. ഇയാൾ ലഹരിയിലാണോ എന്നാണ് സംശയിക്കുന്നത്.